എല്ലാ കാലത്തും ഇസ്രയേലിനെ വിമർശിക്കുക എന്നത് കോൺഗ്രസിന്റെ സ്ഥിരം പരിപാടിയാണ്. പക്ഷേ ഇപ്പോൾ കർണാടകയിൽ നിന്നുള്ള ഉപമുഖ്യമന്ത്രി ശിവകുമാർ ഈ ഇസ്രയേലിന്റെ അധികൃതരുമായി സംസാരിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇസ്രയേലിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ശിവകുമാർ അവിടെ എത്തുമോ ഇസ്രയേലിലേക്ക്?
പിന്നെ സംശയം എന്താ, അദ്ദേഹം എത്തും, അതിന് പ്രത്യേക അജണ്ടയുണ്ട്. അല്ല, നമ്മളിതിൽ ഓർക്കേണ്ടത് ശ്രീജിത്ത്, നമ്മുടെ ഇന്ത്യൻ സംഘങ്ങൾ, അതായത് കനിമൊഴിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഡോക്ടർ ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ്റെ നേതൃത്വത്തിൽ ഒക്കെ ബി ജെ പി വിരുദ്ധ ശക്തികളുടെ എല്ലാ നേതാക്കളുടെ ആഭിമുഖ്യത്തിൽ, അസദുദ്ദീൻ ഒവൈസിയുടെ നേതൃത്വത്തിൽ ഒക്കെയുള്ള സംഘങ്ങൾ വിവിധ രാജ്യങ്ങളിൽ ഇങ്ങനെ ഒരേ സ്വരത്തിൽ, ബി ജെ പി പറഞ്ഞ അതേ സ്വരത്തിൽ തന്നെ എല്ലാ രാജ്യങ്ങളിലും ഓപ്പറേഷൻ സിന്ദൂർ, അതിൻ്റെ ഒരു ആവശ്യകത, ലോക രാജ്യങ്ങൾ കൂടി അതിൽ പങ്കുവഹിക്കേണ്ടതിൻ്റെ ആവശ്യകത. അപ്പോൾ ശശി ഡോക്ടർ ശശി തരൂർ പറഞ്ഞത്, this is not the responsibility of India alone. I don't think it is the responsibility of India alone. All nations should participate in it എന്നാണ് അദ്ദേഹത്തിൻ്റെ ബൊമ്പാസ്റ്റിക് ഫ്ലവറി ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിൽ പറഞ്ഞത്. എല്ലാ രാജ്യങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാവണം ഭീകരതയ്ക്കെതിരെ, എങ്കിലേ ഈ വലിയൊരു വിപത്തിൽ നിന്ന് ലോകത്തെ നിരപരാധികളെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ആ ഒരു നറേറ്റീവായിട്ട് ലോകരാഷ്ട്രങ്ങൾ സം സന്ദർശിക്കുമ്പോഴും നമ്മൾ ഇസ്രായേലിനെ ഒഴിവാക്കി. ഒന്നാമത്തെ കാര്യം, അവിടെ ഒരു യുദ്ധഭൂമിയാണ്. ആ യുദ്ധഭൂമിയിലേക്ക് പോകണ്ട എന്നുള്ള കരുതൽ തന്നെ ഇസ്രായേലിനെല്ലാം അറിയാം. ഇവിടുത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ച് അവരുടെ നറേറ്റീവിൻ്റെ ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഇസ്രായേലിലേക്ക് നമ്മൾ പോകുമ്പോൾ ചില രാഷ്ട്രങ്ങളെങ്കിലും അത് ഉള്ളിലെങ്കിലും പുറത്തു പറഞ്ഞില്ലെങ്കിൽ നോവിക്കും. കാരണം ഇസ്രായേലിനോടൊരു ശത്രുത പണ്ടേ സിയോണിസ്റ്റ് ലോബിയോട് ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളുടെ ഒരു എതിർപ്പ് വരും. അപ്പോൾ അങ്ങനെയുള്ള അസ്വാരസ്യം വേണ്ട എന്നുള്ളതാണ്. നമ്മളീ പോകുന്നത് ശരിക്കും ഒരു ജൈത്രയാത്രയാണ്. ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ജൈത്രയാത്ര. ലോകരാഷ്ട്രങ്ങളൊന്നും മറുത്തൊന്നും പറയാതെ ഭീകരവാദത്തിന് ഗയാന പോലും, ഗയാനയെ പോലുള്ള രാജ്യങ്ങൾ, എല്ലാ ആഫ്രിക്ക പിന്നെ ഗയാന പോലുള്ള രാജ്യങ്ങൾ പോലും ഇതിൽ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ, ഒറ്റയ്ക്ക് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇപ്പോൾ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ചെറിയ രാജ്യങ്ങളും വലിയ രാജ്യങ്ങളും, അമേരിക്ക പോലും എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ജൈത്രയാത്ര നടത്തുമ്പോൾ പോലും നമ്മൾ പോകാത്ത ഒരു രാജ്യം, നമ്മൾ വേണ്ടെന്ന് വെച്ച ഒരു രാജ്യം ഇസ്രായേലാണ്. ആ ഇസ്രായേലിലേക്കാണ് കർണാടകത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി പോകുന്നത്. ആ കർണാടകമാണ് ശരിക്കും ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും കൂടെ ചേർന്നാണ് അവിടെ ഹിജാബിൻ്റെ പ്രശ്നമുണ്ടാക്കി സ്കൂളുകളുടെ വിദ്യാഭ്യാസം കുട്ടിച്ചോറാക്കി മാറ്റിയത്. അവിടെ ഒരു ഓരോ സ്കൂളിനും അവരുടേതായിട്ടുള്ള യൂണിഫോം തീരുമാനിക്കാൻ ഉള്ള അവകാശം ഭരണഘടന കൊടുക്കുന്നുണ്ട്. ആ ഭരണഘടനാ ലംഘനമാണ് നടത്തിയത്. അവിടെ ചില ആളുകൾക്ക് അവരുടെ ഇഷ്ടപ്രകാരമുള്ള യൂണിഫോം ഇട്ട് വരണം, അതിനെ പിൻ പിന്തുണയ്ക്കുകയും ചെയ്തവരാണ് ഇവർ. അതുപോലെ തന്നെ അവിടെ പ്രധാനപ്പെട്ട ബി ജെ പി പ്രവർത്തകർ, ബജരംഗ് ദളി പ്രവർത്തകർ, ആർ എസ് എസ് പ്രവർത്തകർ, യുവമോർച്ച പ്രവർത്തകർ എല്ലാം കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിന് സന്യാസിമാരുടെ ഒരു സംഘം തന്നെ അവിടെ കൊല്ലപ്പെടുകയുണ്ടായി. അങ്ങനെയുള്ള കൊലപാതകങ്ങൾക്കെല്ലാം അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ് അവിടെ. മതപ്രീണനമാണ് അവരുടെ മന്ത്രം. എന്ന് മാത്രമല്ല, അതിനപ്പുറം ഭരണഘടനയെ പോലും ലംഘിച്ചുകൊണ്ട് ന്യൂനപക്ഷ മതങ്ങളിൽപ്പെട്ട ഒരൊറ്റ മതത്തിന് മാത്രം സംവരണം കൊടുക്കുന്ന രീതിയിലുള്ള ഭേദഗതികളും വരുത്തിക്കൊണ്ടിരിക്കുക സംസ്ഥാനം. അപ്പോൾ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ പ്രീണന
അല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സർക്കാരിനെയാണ് ഇസ്രയേൽ സർക്കാർ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ രാജ്യത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ശിവകുമാർ പറയുന്നുണ്ട്, ഇസ്രയേലും ഞങ്ങളും തമ്മിൽ സാങ്കേതിക വിദ്യയിലും വ്യാവസായപരമായും വലിയ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ പോവുകയാണ്, അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം രാഹുൽ ഗാന്ധിക്ക് പിടിക്കുമോ?
മതന്യൂനപക്ഷ, അത് പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷത്തിൻ്റെ പ്രീണനത്തിൻ്റെ ഒരു ലബോറട്ടറി അല്ലെങ്കിൽ പരീക്ഷണശാലയാണ്. ആ പരീക്ഷണശാലയിൽ ഇപ്പോൾ ഒരു പുതിയ പരീക്ഷണം വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നിടത്തോളം കാലം ഇപ്പോൾ ഡി കെ ശിവകുമാർ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സമുദായവും ആഗ്രഹിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം. ഇത് വാക്കാൽ പറഞ്ഞിട്ടുള്ളതുമാണ്. പകുതി വർഷങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അത് കഴിഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദം നൽകാം. ഇന്ന് വരെ ആ പദത്തിൽ കാലെടുത്ത് വയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ആഗ്രഹങ്ങളുമായിട്ട് അദ്ദേഹം നടക്കുക. ജഗ്ഗി സുരേ ജഗ്ഗി വാസുദേവനെ കാണാൻ പോകുന്നുണ്ട്, ഗംഗാ സ്നാനത്തിനായിട്ട് കുംഭമേളയ്ക്ക് പോകുന്നുണ്ട്. അങ്ങനെ പലതും ചെയ്തിട്ടുണ്ടെങ്കിലും ആത്മീയമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയമായ കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. ഒടുവിൽ ഒരു സന്യാസിയെ കൊണ്ട് ഇദ്ദേഹത്തിന് ഈ ശേഷിക്കുന്ന ഭരണകാലം കൊടുക്കണമെന്ന് പറയിപ്പിക്കുക വരെ ചെയ്തു. പക്ഷേ സിദ്ധരാമയ്യ കൊടുക്കുന്നില്ല. കസേര ഒഴിഞ്ഞ് കസേരയിൽ കടിച്ചു തൂങ്ങി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു രാഷ്ട്രീയ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ ചെയ്യാൻ വേണ്ടിയാണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം ഡി കെ ശിവകുമാർ പോകുമ്പോൾ അവിടുത്തെ സുരക്ഷിത ബോധം ഇല്ലാത്ത മുസ്ലിങ്ങൾ, അല്ലാത്തവർക്ക് കുഴപ്പമില്ല, തീർച്ചയായിട്ടും അതിനേരെ ഹാ ഹാലിളകും എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്നത് അവർ പൊതുശത്രുവായിട്ട് തെറ്റിദ്ധാരണകൾ കൊണ്ട് വിചാരിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ശത്രു എന്നൊരു ധാരണ പരത്തുന്നതിൽ നിറ നറേറ്റീവുകൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു വിശ്വാസം ആർജിച്ചെടുത്തിട്ടുള്ള ഇസ്ലാമിക വിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു പരിതോവസ്ഥയിൽ കർണാടകത്തിൽ ഒരു പരിതോവസ്ഥയുള്ള രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇസ്ലാം എന്താ പറയുന്നതിന് നമ്മൾ his Islamic phobia, Islamo phobia എന്ന് പറയും. ആ ഫോബിയ ഉള്ള രാഷ്ട്രമാണെന്നൊരു നെറേറ്റീവ് സൃഷ്ടിച്ചെടുത്തിരിക്കുക. അപ്പോൾ അങ്ങനൊരു രാഷ്ട്രത്തെക്കാണ് ഇദ്ദേഹം സന്ദർശിക്കാനും എന്ന് മാത്രമല്ല, സ്വകാര്യ സന്ദർശനമുണ്ട്, അങ്ങനെ പോവുകയല്ല. അല്ലെങ്കിൽ കൃഷി ആവശ്യത്തിന് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ, പ്രസ് മന്ത്രി പ്രസാദ് ഉൾപ്പെടെ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർശനമല്ല രാഷ്ട്രീയ.
അല്ല, കോൺഗ്രസിന്റെ ഒരു നേതൃത്വത്തിന് എവിടെയെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? ഒരു ഭാഗത്ത് ശശി തരൂർ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നു, മറ്റൊരു ഭാഗത്ത് ഡി കെ ശിവകുമാർ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നു, ഈ തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നു. കോൺഗ്രസിന് ഇപ്പോൾ ഒരു നേതൃത്വം ഇല്ലേ?
അല്ല, സംശയം എന്താ? നേതൃത്വത്തിന് തല തിരിഞ്ഞിരിക്കുന്നു, നേതൃത്വത്തിന് അലകും പിടിയും തെറ്റിയിരിക്കുന്നു, മനോനില തെറ്റിയിരിക്കുന്നു. ആ നേതാവാണല്ലോ, സർവ്വസമ്മതനായ നേതാവാണല്ലോ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് കീഴിലേ ഉള്ളൂ പാർട്ടി പ്രസിഡൻ്റായാലും പാർട്ടിയുടെ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ ഇപ്പോഴും. അത് ശിരസാ വഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. മല്ലികാർജുൻ ഖാർഗെ ആയാലും അതുപോലെ തന്നെ കെ സി വേണുഗോപാലായും ചെയ്യേണ്ടതായിട്ട് വേറൊന്നുമില്ല. പിന്നെ ഉപദേഷ്ടാക്കൾ കുറേ പേരുണ്ട്. ആ ഉപദേഷ്ടാക്കൾ പറഞ്ഞു കൊടുത്തിട്ടാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തി. എനിക്കിപ്പോൾ കണക്ക് കിട്ടണം, എത്ര വിമാനങ്ങൾ നമ്മുടെ തകർന്നിട്ടുണ്ട്, എത്ര നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്, കണക്ക് കിട്ടണമെന്ന്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തുകയും നമ്മളിങ്ങനെ പടകധ്വനി അടിച്ചുകൊണ്ട് ജിഗ് ദിഗ്വിജയം നേടിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലും ഈ ഒരു കാര്യമാണ് ഈ മനുഷ്യൻ പറഞ്ഞുകൊണ്ട് നാണക്കെട്ട് ഉളുപ്പില്ലാതെ വീണ്ടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കാരണം വളരെ അനുചിതമായിട്ടുള്ള ഒരു പെരുമാറ്റവും ഒരു ചോദ്യം ചെയ്യലുമാണ് രാഹുൽ ഗാന്ധി.
അല്ല, സാറ് പറഞ്ഞു വരുന്നത് അപ്പോൾ ഇത്തരം സംഭവങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഒരു പടമൊരുക്കമാണോ?
പട ഒരുക്കമെന്ന് ഞാൻ പറയുന്നില്ല, പാ പാളയത്തിൽ പട എന്ന് വേണമെങ്കിൽ പറയാം. പാ പാളയത്തിൽ പടയായിക്കഴിഞ്ഞു. പടയൊരുക്കമെന്ന് പറയുന്നത് നേരത്തെ ആയിക്കഴിഞ്ഞു. സൽമാൻ ഖുർഷിദ് അദ്ദേഹത്തിനോട് പോകണ്ടെന്നാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്തേ അദ്ദേഹം പോയില്ലേ? പ്രശാന്ത് പ്രശാന്ത് രഘുവംശവും രാഹുൽ ഗാന്ധിയും കൂടെ പറഞ്ഞ് അദ്ദേഹത്തിനോട് പോകണ്ടെന്ന്. അവരെ രണ്ടിനെയും ധിക്കരിച്ചുകൊണ്ട്, ഏയ് ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയേക്കാളും കൂടിയ ആളാണ് ഈ പ്രശാന്ത് രഘുവംശം. അദ്ദേഹം പറഞ്ഞ് വിളിച്ച് പോകണ്ടെന്ന് പറഞ്ഞു. അതിൽ ലംഘിച്ചുകൊണ്ടും അതിന് അനുസരണക്കേട് കാണിച്ചുകൊണ്ടും അദ്ദേഹം പോയില്ലേ? സൽമാൻ ഖുർഷിദ് നമ്മളൊന്നും വലിയ ആളുകളല്ല, പക്ഷെ നമ്മളിത് കാണുന്നതാണ്. ഡോക്ടർ ശശി തരൂർ പോയില്ലേ? അപ്പോൾ പട തുടങ്ങിക്കഴിഞ്ഞു. ഇനി തിരിച്ചു വരുമ്പോൾ എന്ത് സ്വീകരണമായിരിക്കും ഇന്ത്യ കൊടുക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം, മോദി കൊടുക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി എന്ത് സ്വീകരണമായിരിക്കും കൊടുക്കുക, കെ സി വേണുഗോപാൽ എന്ത് സ്വീകരണമായിരിക്കും കൊടുക്കുക എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോൾ പട തുടങ്ങിക്കഴിഞ്ഞു. പട എന്ന് പറയുന്നത് ദേശവിരുദ്ധ ശക്തികളും അതുപോലെ തന്നെ ദേശത്തെ സ്നേഹിക്കുന്ന ശക്തികളും തമ്മിലുള്ള പട.
അല്ല, അടുത്ത അങ്ങനെ ഒരു ചോദ്യം വരുമോ, നിങ്ങൾ എന്തുകൊണ്ട് പാകിസ്ഥാനിൽ സന്ദർശിച്ചില്ല എന്നൊരു ചോദ്യം വരുമായിരിക്കും.
അവരെ ചോദിക്കും, എനിക്കിപ്പോൾ കണക്ക് കാണണം, പാകിസ്ഥാനിൽ നിങ്ങൾ എന്തുകൊണ്ട് പോയില്ല, ബംഗ്ലാദേശിൽ നിങ്ങൾ എന്തുകൊണ്ട് പോയില്ല എന്നുള്ള ചോദ്യം.
അതെ.
പലസ്തീൻകാരെ നിങ്ങൾ എന്തുകൊണ്ട് സന്ദർശിച്ചില്ല? ഇസ്രായേലിൽ പോകണ്ട, അത് നന്നായി എന്ന് പറയും. പക്ഷേ പലസ്തീനിൽ എന്തുകൊണ്ട് പോയില്ല, ഹമാസിനെ എന്തുകൊണ്ട് സന്ദർശിച്ചില്ല എന്നുള്ള ചോദ്യങ്ങൾ ഇനി വരാൻ പോവുക. തീർച്ചയായിട്ടും അങ്ങനെയുള്ള അസ്വകര്യ അസൗകര്യം ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ശശി തരൂർ പോയതിന് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ദേഷ്യം, ഈ കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറയാറുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഇങ്ങനെയുള്ള അസൗകര്യമുള്ള ചോദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദേശവിരുദ്ധമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും ദേശ താല്പര്യത്തിന് നിരക്കാത്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും ആ പകയെ അങ്ങ് തീർക്കുകയാണ് പൊന്നുമോൻ. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.